ഈ ഡോക്യുഫിക്ഷനിലൂടെ ധന്യനായ കദളിക്കാട്ടിൽ മത്തായി അച്ഛൻ്റെ ജീവിതരേഖ വളരെ വ്യക്തമായി എല്ലാവർക്കും ലളിതമായ രീതിയിൽ മനസ്സിലാകുന്നു.
വളരെ മനോഹരമായിരുന്നു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ടൊക്കെ പറ്റി.
ഇത് ഒരു ദൈവനിയോഗമായിട്ട് ഞാൻ കരുതുകയാണ്. വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഡോക്യുഫിക്ഷൻ്റെ ഭാഗമാകുന്നത്. കദളിക്കാട്ടിലച്ഛൻ്റെ ഒരു മാധ്യസ്ഥ സഹായം ഇതിൻ്റെ ചിത്രീകരണത്തിലുടനീളം ഉണ്ടായിരുന്നു. എനിക്കിപ്പോൾ അദ്ദേഹത്തെ പോലെ വിശുദ്ധിയിലേക്ക് വരാനുള്ള കൂടുതൽ ഒരു ഉത്തരവാദിത്വത്തിലേക്ക് ദൈവം എന്നെ നിയോഗിച്ചതുപോലെ തോന്നുന്നുണ്ട്.
ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടിലും സ്വന്തം ജീവിതത്തെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് ജീവിച്ച അച്ഛൻ്റെ അമ്മയായിട്ടൊരു ക്യാരക്ടർ ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാനിതിനെ കാണും.
എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. കാരണം ഇങ്ങനെ ഒരു ധന്യാത്മാവിൻ്റെ പിതാവിൻ്റെ വേഷം ചെയ്യാൻ സാധിച്ചു എന്ന് തന്നെ ഒരു ദൈവ അനുഗ്രഹമായിട്ട് തന്നെയാണ് കാണുന്നതാണ്.
തിരുഹൃദയ സന്യാസിനി സമൂഹത്തെ സംബന്ധിച്ച് ഇങ്ങനെയൊരു കാര്യം ചെയ്യുവാനായിട്ട് സാധിച്ചതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്.
ഒത്തിരി ഹൃദയസ്പർശിയായിട്ടുള്ളൊരു ഡോക്യുഫിക്ഷനായി മാറിയിട്ടുണ്ട്. അച്ഛൻ്റെ ഒരു വിശുദ്ധമായൊരു ജീവിതം ശരിക്കും പ്രചോദനമാവുന്ന വിധത്തിലാണ് അത് കാണിച്ചിരിക്കുന്നത്.
പാവപ്പെട്ടവരോട് കരുണയോടെയുള്ള വലിയ സമീപനവും ഒക്കെ എല്ലാവരിലേക്കും തുറന്നു കാണിക്കാൻ പറ്റിയ ഒരു നല്ല ചിത്രമായിട്ട് നന്ദിയോടെ കാണുന്നു.
മറ്റുള്ളവരോട് സ്നേഹത്തോടെയും കരുണയോടെയും പെരുമാറാനായിട്ടുള്ളൊരു നല്ല ഇൻസ്പിറേഷനായിരുന്നു അച്ഛൻ്റെ ജീവിതം.
എല്ലാവരും എല്ലാ സോഷ്യൽ മീഡിയയിലോട്ടൊക്കെ ചുരുങ്ങിപ്പോകുന്നൊരു കാലമാണല്ലോ. പക്ഷേ അതിനകത്തൂടെ തന്നെ നമുക്ക് സുവിശേഷം പ്രഘോഷിക്കാനുള്ള ഒരു അവസരം SH media ഒരുക്കി തന്നു.
തിരുഹൃദയ സഭ ഇത്രയും നല്ല രീതിയിൽ വന്നതിൻ്റെ കാര്യം തന്നെ അച്ഛൻ്റെ ഒറ്റ പ്രേരണമാണ്.
SH മീഡിയയിൽ അഭിനന്ദിക്കുന്നു. എനിക്കൊരു അവസരം തന്നതിൽ അവരോട് നന്ദി പറയുന്നു.
അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടതാണ്. അത് ഇനിയുള്ള പുതിയ ജനറേഷനിലേക്ക് ഞങ്ങളത് മാതൃവേദിയിലെ അംഗങ്ങളായ ഞങ്ങൾ കൂടുതലും അവരോട് പറയാൻ ഞങ്ങൾ സന്നദ്ധരാണ്.
കാലത്തെ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയാൻ പറ്റും.
നമ്മൾ ചെറിയ സ്ക്രീനിൽ കാണുന്നതിനും നല്ലതായിട്ട് ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ ഒരു വലിയൊരു അനുഭവമായിരുന്നു ശരിക്കും.
ദൈവാനുഗ്രഹം ഇല്ലെങ്കിൽ ഞാൻ മലബാറിലുള്ളതാണ്, കണ്ണൂരിലാണ് ഇവിടെ വന്ന് അഭിനയിക്കുന്നത്.
അച്ഛൻ നല്ല തിരുഹൃദയ ഭക്തനായിരുന്നു. അതാണ് തിരുഹൃദയദാസൻ എന്നാണ് അച്ഛനെ സ്വയം വിശേഷിപ്പിച്ചിരുന്നത്.
സിനിമാറ്റോഗ്രാഫി ചെയ്ത അല്ലെങ്കിൽ DOP work ചെയ്തവരെ ഈ അവസരത്തിൽ ഓർക്കുന്നു. നല്ല നല്ല രീതിയിൽ DOP work ചെയ്യാൻ അവർക്ക് സാധിച്ചു.